ബൈ.
ഇങ്ങനെ പിടിക്കണം കൈ.
ഹലോ, വീട്ടിലെ കുട്ടികൾ ചക്ക് കളിച്ചോണ്ടിരിക്കാണ്. അപ്പൊ ഇങ്ങനെ ഗാലറിയിൽ ഇരുന്ന് കാണുക, എന്നിട്ട് അവരെ കളിയാക്കുക, അവരെ കുറ്റം പറയുക, ഇതൊക്കെയാണ് ആശാന്റെ പണി. ഏ എന്ത്? എങ്ങനെ? ഒന്നുകൂടി കാട്ട്, ഒന്നുകൂടി കാട്ട്, കാട്ട്. എങ്ങനെ എങ്ങനെ ചക്ക് കളിക്ക? അതിന് ഇങ്ങനെ ചിരിച്ചിണ്? ഇത്തിരി ചിരിച്ചാ മാത്രം എന്താ? ആ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ ആട്?
അങ്ങനെ.
ഈ കൈ, ഈ കൈ. നിങ്ങളെ കളി കഴിഞ്ഞോ? ആ.
ഏയ്, ഞങ്ങളെ കളിയാക്കാൻ സൽമാൻ ഇങ്ങോട്ട് വന്ന് കളിക്കണ്ട.
ആ.
ധൈര്യം.
എന്നോട് ആണാണ് ഇവിടെ ഇറങ്ങി കളിച്ചാന്. ഏയ്, ഇതാ വെല്ലുവിളി ഏറ്റെടുക്കാന്. ആ ആ എവിടുക്കാ ഇപ്പൊ ഇതുകൊണ്ട് ഉള്ളിൽ? ആ, ചെരുപ്പിട്ടിട്ടാ. ആയിക്കോട്ടെ, വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ ആ ഇതെങ്ങനെ കളിച്ചെന്ന് അറിയില്ലേ? നിക്ക് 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 നിക്ക്. ആയിട്ടില്ലേ? ഇത് നേരെ വരക്ക്, ഇതിന് നേരെ കാണട്ടെ. ഇതൊന്ന് നേരെ വരക്ക് മനെ. അങ്ങനെ നമ്പറിലല്ല, ഇതുമ്മ ഒന്നും ഈ ഇതുമ്മ കൊള്ളാൻ പറ്റൂല, ഈ വരകളുമ്പോ ചവിട്ടാൻ പറ്റൂല. ഇതുമ്മ ആ ഇത് കണ്ടോ? 1 2 3 4. ആ, ഇതിന്റെ ഉള്ളിൽ കൂടെ പോരണം, വരമ്പോ കൊള്ളാതെ ഒറ്റ കാലുമേ. ആ.
അത്
അതെങ്ങനെ? അത് കറിയില്ല. എങ്ങനെ ഇടി കളി പറഞ്ഞു കൊടുക്കേ. ഇതെങ്ങനെ കളി എന്ന് പറഞ്ഞു കൊടുക്ക ആദ്യം.
ഇവിടുന്ന് ഇടുക.
ആ.
ആ.
എന്നിട്ട് ഇതുമ്മ ചവിട്ടാ.
ആ.
ആ, ചവിട്ടാതെ.
എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ അയിമ ചവിട്ടും.
ആ.
ആ, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ചവിട്ടും വേണം കേട്ടോ. ഇവിടെ എത്തിയിട്ട് ഒരു കാലുമല്ലേ നിക്കാൻ പറ്റുള്ളൂ? ഇവിടെ എത്തിയ രണ്ട് കാലുമേ നിക്കാൻ പറ്റുമോ? ആ, ഓക്കെ. ആ, ടു.
ഔട്ട്. ഔട്ട്.
ഏ?
അയിമ ചവിട്ടി.
ഏ, ഇല്ലേ, അത് അറിയാതെയാണ്. അന്നെ അങ്ങോട്ട് പോകുമ്പോ ചവിണ്ട. ആ, അന്നെ അങ്ങോട്ട് പോകുമ്പോ. ആ, അയ്യ, ഇതേനെ ഇതേനെ ഇത് ഇനി ഇതുമ്മ ചവിട്ടണ്ട. ആയിട്ടില്ല, ആയിട്ടില്ല സുഹൃത്തെ. ഇതാ, ഇതുമ്മ ചവിട്ടണം, ഇതുമ്മ ചവിട്ടണം ഈ ചക്കുമ്മ. ആ, ഇതുമ്മ ഒറ്റ കാലുമേ. ആ, ചവിട്ട്. എന്ത് ഇജ്ജ് കാട്ടി കുട്ടികളെ? ഇബല് ഇബല് ജയിക്കും. അന്നെ ഇബള് ഇനി റിയ കളിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഓള് ഇനി ഓളെ ഫസ്റ്റ് കിട്ടുക. ആ, എന്റെ മോനെ പോത്ത് പോലെ വളർത്തി. അതാ അതാ അതാ. ആ, കണ്ടോ?
കക്കമ്മേനെ.
ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല. ആ, എന്താ നമ്പർ കിടക്കൂല മോനെ? ആ ആ, കണ്ടോ?
ശ്ശോ.
ആ ഇപ്പൊ ആരാ ജയിച്ച്?
കളി.
ഏ?
കളി.
ഇജോ? എങ്ങനെ ഇജ് റിയ ഓള് വിട്ടായോ? ആ, ഇജ് വെല്ലുവിളിയൊക്കെ നടത്തിട്ടാ. ആ, നിതാ നിതാ. ആ ആ ആ ആ ഇപ്പൊ കെയിനില്ലേ?
ആ, അപ്പ.
അപ്പോ എന്ത്?
അപ്പ.
ആ, അപ്പ അത്രേ. ആ, ഇതാണ് അപ്പം. അത് നന്നായി.
ആ കേട്ടോ.
ആ.
ആ കേട്ടോ.
എവിടെ?
എന്താ?
ചവിട്ടി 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 ചവിട്ടി. അതൊക്കെ കണ്ടുപിടിച്ചല്ലോ. ബാക്കിയുള്ളവരെ പൊട്ടണ കണക്ക് കാണിച്ചാ മതി. കൊടുക്ക് കൊടുക്ക് റിയ.
അടി.
കൊടുക്ക്.
അടി.
ആ, അഞ്ഞ ഇജ്ജ് അപ്പം, ഇജ്ജ് അപ്പം, അപ്പോ സോഡ എന്താ? ആ, ഇതേതാ?
കൊള്ളാം.
സോഡേ. ആ ആ ആ, പോയി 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 പോയി. ആ, മറ്റൊരു പോയാലോ? ഇതെന്താ? ആ, രണ്ടാമത്തേക്ക്. ആ ആ ആ, കുത്തിക്കോ. ഇപ്പൊ ആരും കാണാനൊന്നുമില്ല അതിനെ. ആ, ജയിച്ചു. ആ, അല്ലേ?
ആ.
കുളി കഴിഞ്ഞിരിക്കല്ലേ? ഇനിയിപ്പോ ഒന്ന് കയ്യും കാലും കഴുകേണ്ടി വരില്ലേ?
ഇത് ചെയ്യണം.
നിസ്കരിച്ചണം. ആ, എന്നിട്ടോ പിന്നെന്താ പരിപാടി?
ഞാൻ പോയിട്ട് പപ്പായ രണ്ട്.
കുപ്പായം, പാന്റ്, പിന്നെ
പപ്പായ.
ആ, കുപ്പായം.
രണ്ട്.
പാന്റ്.
പിന്നെ ഷേപ്പ്.
ചെരുപ്പ്.
യാത്തും.
പിന്നെ മൂത്രയ്ക്ക്.
ഇവിടെ പോവും.
പിന്നെ വീട്ടിക്ക് പോവും.
വെള്ളം വെക്കും.
ആ, വെള്ളം ഇങ്ങനെ തല്ലി കൂടെ വെക്കും.
അവിടെ ഇങ്ങനെ ഇവിടേക്കും.
വീണ്ടും ഈ വീട്ടിക്ക് വരും, ഏഷ്ടന്റെ വീട്ടിക്ക് വരും.
ഈ ഇതിന്റെ.
ഉം. അല്ല, ആദ്യം മുതൽ പറഞ്ഞിട്ട്. ഇപ്പോ കുളി കഴിഞ്ഞു, മാമുന്നോ?
മമ്മൂന്നു.
മാമുന്നു. ഇനി എന്തൊക്കെ പരിപാടി?
മമ്മുങ്ങൾ വിഷയം.
ഇനി നിസ്കരിച്ചണം. എവിടെ നിസ്കരിച്ച?
വിഷയം പിന്നെ.
മുസ്താഖാന്റെ വരീന്ന്.
ആ.
ആ, പിന്നെ
ഇവിടെ മുന്ന് ഒപ്പാക്കും.
കുപ്പായിടും.
ആ.
കുപ്പായിടും, പിന്നെ പാന്റ്.
പിന്നെ രണ്ട്. ഫോണ് വെക്കും.
ഫോൺ ഇങ്ങനെ തുടക്കും.
വെക്കും.
ആ.
അത്
എന്നിട്ട് പോക്കറ്റിലിടും.
പിന്നെ ഇവിടെ.
എന്നിട്ട് ഇങ്ങോട്ട് വരും.
എപ്പി എപ്പി.
തൊപ്പി. ആ, തൊപ്പി ഇവിടെയാണ്.
എപ്പിയാണ്.
ആ.
ഇവിടെ ഇങ്ങനെ വെക്കും.
ആ, തൊപ്പി എടുക്കാൻ ഇങ്ങോട്ട് വരും. എന്നിട്ട്
ചെണ്ടും
തൊപ്പി ഇടല് കഴിഞ്ഞിട്ട് ചെണ്ടും പൗഡറോ?
അവിടെ പോകും.
ആ, അത് പിന്നെ ഇങ്ങോട്ട് തന്നെ വരും.
ആ.
ആ, എന്നിട്ട് എത്ര മണിക്കൂർ ഇടും?
അപ്പോൾ ഇങ്ങനെ നിന്ന് വിളിച്ചു.
ആ.
ഇന്ന് വിളിച്ചു.
ആ.
ഇന്ന് നാളെ വിളിച്ചില്ല.
ആ ആ, നാളെ കുളിച്ചണ്ട.
ഇല്ല. അപ്പോൾ നിങ്ങൾ ആളെ തന്നെ ആള ഇതുണ്ട്. ആള.
പാന.
ആ.
ആ.
ഇതാ.
ഏത്?
മനസ്സിലായില്ല. ഇതെന്താ?
ഇതില്ലേ? തുടങ്ങും.
ആ, ഷോട്ട് പുട്ട്.
ആയോട്ട്.
കേരളോത്സവം.
അവന് വെച്ചതാ.
ആ, അതിന് എന്റെ പേര് കൊടുത്തുക്കണോ?
ഉണ്ട്.
ഏ?
ആ.
ഷോട്ട് പുട്ട് എങ്ങനെ എറിയ?
ഇങ്ങനെ.
ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ച ആദ്യം.
ഇങ്ങനെ.
ആ, അത് എത്ര വെയിറ്റ് ഒന്നല്ല ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ, എന്താ?
അത് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ടാവും.
ആ.
3 കിലോനും 5 കിലോനൊക്കെ ആയിട്ടുണ്ട്. അത് നാളെ ഉണ്ടോ?
അതാണ്.
എന്നാണ്?
മഴ.
ആ, അത് ശരി. പാനക്കാക്കുന്നോട് പറഞ്ഞല്ലോ. ഓക്കെ.
ബല്ല.
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുളി കഴിഞ്ഞിട്ട് എത്ര നേരം പൗഡർ ഇടും?
വെച്ച്.
എത്ര വട്ടം ഇടും?
വെക്കും.
കുറച്ചേ ഇടുള്ളൂ.
വെച്ചിങ്ങനെ.
വീഡിയോയിൽ എല്ലാരും കണ്ടതാട്ടോ മുമ്പ്.
ആ.
എന്നാലും എത്ര വട്ടം ഇടും?
ഇങ്ങക്ക്.
കുറച്ചോ? ഇവിടെ ഇവിടെ തലമ്മേ.
അവിടെ അവിടെ.
പിന്നെ അങ്ങനെ ഒരു നാല് വട്ടം ഇടൂലേ?
വെക്കും.
ആ, പിന്നെ വെള്ളം കാട്ടിയിട്ട് തുടക്കും, പിന്നെ പിന്നിടും.
അത് നോക്കില്ലേ?
ആ, തോർത്ത്.
വെക്കും.
ആ, തോർത്തോണ്ട് തുടക്കും. പൗഡർ ഇട്ടിട്ട് വെള്ളം, പൗഡർ മുഖത്ത് കൂടെ ഇടുക, തലമ്മൊക്കെ ഇടും, എന്നിട്ട് ലാസ്റ്റ് വെള്ളം കൂട്ടി തുടക്കും.
അവിടെ അവിടെ.
അപ്പൊ എന്തിനാ പൗഡർ ഇടുന്നത്? അപ്പൊ എന്തിനാ പൗഡർ ഇടുന്നത്?
ഏ?
ഇപ്പൊ ഇജ്ജ് പൗഡർ ഇട്ടു, തലമൊക്കെ ഇട്ടു, എന്നിട്ട് ലാസ്റ്റ് ഇജ്ജ് വെള്ളം കൂട്ടിയിട്ട് ഇങ്ങനെ തുടക്കൂലേ?
എടുത്തു. എടുത്തു. വെക്കും.
ഏ, തുടച്ചെടുക്കൂലേ?
ആ.
തോർത്തോണ്ട്.
ആ.
അപ്പൊ എന്തിനാ പൗഡർ ഇടുന്നത്?
മുഴുവനുണ്ട്.
ഏത്, തുടച്ചെടുക്കാനോ?
അല്ല, മണ്ണ് മണ്ണ്.
ഏ?
മണ്ണ് മണ്ണ് പോണ്ടേ?
പെണ്ണോ?
ആ.
പെണ്ണുങ്ങളെ കാണാനാ?
ആ.
ഏയ്, അതിന് ഇജ്ജ് ഇട്ടോ, ഇട്ടത് തുടച്ചെടുക്കണുണ്ടല്ലോ.
ആ,
എന്തിനാ തുടച്ചെടുക്കണെന്നാ ചോദിക്കണേ?
ഒന്നുമില്ല.
തുടച്ചെടുത്താ പിന്നെ ആരും കാണൂലല്ലോ.
ആ, ഇല്ല.
ആ, പാന്താണില്ല എനക്ക്.
എന്നാ ചിപ്പി.
ഏ, തൊപ്പി.
ചിപ്പിക്കും.
ആ.
രസിക്കും.
ചെണ്ട് എത്ര വട്ടം അടിക്കും?
ചെണ്ട് വെച്ച്.
ആ, എവിടേക്കാ അടിക്കലെന്ന്?
ഇവിടെ അഞ്ച്.
ആ.
മുപ്പ അഞ്ച്.
ആ, സകലം എടുത്തു കൂടി. ആദ്യം പാന്റുമ്മ അടിച്ചിടും, പിന്നെ ടീഷർട്ടുമ്മ അടിച്ചിടും. അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടും ഇടും, എന്നിട്ട് പിന്നെ അടിക്കും.
അവിടെ ഇവിടെ അവിടെ പോകും.
ആ, അതിനിങ്ങട് അതിനിങ്ങട് പോരും.
ഇതുണ്ട്.
ഏത്?
ഈ ഓണ.
ഏ?
ഇതില്ലേ?
ആ, മാസ്ക്, മാസ്ക്. ഒണോണ, കൊറോണ എന്ന് പറഞ്ഞ്.
അവിടെ കാണുന്ന അവിടെ കാണുന്ന ഇവിടെ.
ആ, പിന്നെ ഇങ്ങോട്ട് തന്നെ വരും.
പാട്ടിന്.
ആ, ഹെഡ്സെറ്റ്.
പാട്ടില്ലേ?
ആ, ഹെഡ്സെറ്റ്, ഹെഡ്സെറ്റ്. ആ.
ആ, അവിടെ.
അത് എടുക്കാൻ പിന്നെ ഇങ്ങോട്ട് തന്നെ വരും.
ആ, അവിടെ ഇരിക്കും.
പിന്നെ പാന്റും ഷർട്ടും ഇടുന്നതിന്റെ മുമ്പേ പാന്റും ഷർട്ടും മേലത്തെ റൂമിലല്ലേ വെക്കല്?
ആ.
അത് ആദ്യം എന്നിട്ട് മേലക്ക് കയറും, എന്നിട്ട് ടീഷർട്ട് മാത്രം ഇടും, എന്നിട്ട് താഴത്തേക്ക് പോരും.
ചെയ്യും.
എന്നിട്ട് ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് പാന്റ് ഇടാൻ വീണ്ടും മേലക്ക് കയറും.
അവിടെ പോകും.
ആ.
അവിടെ ഫോണും നോക്കും.
ആ, പിന്നെ ഫോൺ തുറക്കാൻ വേണ്ടിട്ട് കയറും, എന്നിട്ട് പിന്നെയും വരും.
അവിടെ ചെയ്യും.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കയറും പാന്റ് ഇടാൻ.
അങ്ങനെ ചെയ്യും.
ഒരു നാല് വട്ടം മേലക്ക് കയറും.
അവിടെ ചെയ്യും.
അതൊക്കെ പാന്ത.
ഇത് മന്ദക്കല്ല.
ഇന്ന് വൈകിട്ടാ നീച്ചെന്ന് ഇവിടെ പറഞ്ഞു.
അതെ.
ഇന്ന് എത്ര മണിക്കാ നീച്ച്?
ഞാൻ എനിക്ക്
ഏ? 12 മണിക്കോ?
ഫോൺ വേണം.
ഫോണുമ്മ കണ്ടു കടന്നുല്ലേ? അന്നോട് പറഞ്ഞിട്ടില്ലേ കുറച്ച് കഴിയുമ്പോത്തിന് ഉറങ്ങണമെന്ന്?
ആ, ഇത് പറ്റുക.
എവിടുക്ക?
ഈ പോണം, ഈ
നിസ്കാരം കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, പോണേ, അവിടെ പോണേ.
ആ.
അത്.
ഓക്കെ, അപ്പൊ മൈക്ക് എടുക്കാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇത് ഈ മൈക്കല്ലാതെ ഇതിൽ കേക്കൂലേ? നിക്ക് നിക്ക് നിക്ക്. ഇപ്പൊ മൈക്കണ്ട് തന്നിട്ടുള്ളൂ. ഇപ്പൊ എന്തോ പറയാൻ വേണ്ടി വീണ്ടും വാങ്ങി. ആ, ഇതെന്താ? ഇത് കിറ്റ്.
ഇട്ട്.
ആ.
അത് ഞാൻ വെക്കും.
ആ, എടുക്കും. പന്ത് കളിക്കാൻ പോകുന്നു രാത്രി.
അല്ല, ഈ രാത്രി രാത്രി ജോലി.
ആ.
അല്ല, രാത്രി പന്തൊക്കെ പോകും.
പന്ത് കളിക്കാൻ. ആ ആ ആ.
ഇവിടെ. ഇവിടെ ഇവിടെ പറയും.
ആ, പിന്നെ അങ്ങോട്ട് വരും.
ഇല്ലേ? ഇവിടെ പറയും. അവിടെ പറയും. നിസ്കരിക്കും.
വീണ്ടും നിസ്കരിച്ചു.
രാത്രി.
ആ.
രാത്രി മാമുണ്ട്.
ആ, മാമുന്നു.
മാമും കാറും കാറ് കളി.
കളിക്കൂ.
ആ.
ആ, ഓക്കെ. ഇനിയൊന്നും പറയാനൊന്നുമില്ലല്ലോ. ഇനി മൈക്ക് ഉണ്ടല്ലോ. എന്നാ ശരി.